മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങളുടെ ഭാര്യയുടെ മനസ്സ് മനസ്സിലാക്കി അവളെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക എല്ലാ ഭർത്താക്കന്മാരും. ഇത് വളരെയധികം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് നിങ്ങളുടെ വിജയം. ഭാര്യയുടെ സ്നേഹം കൂടുതലായി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം. ഭർത്താവിൽ നിന്ന് കൂടുതൽ സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ ചെയ്യുന്ന ഇതൊക്കെയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പോഴും ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പുറകെ നടന്ന് ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കാറുണ്ട് ചില ഭാര്യമാർ. അത് ചിലപ്പോൾ അവരുടെ ഓമന പേരുകളോ മറ്റങ്ങനെ അവർ ഇഷ്ടപ്പെടുന്ന പേരുകളൊക്കെ ആയിരിക്കും. ഇത് അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഭാര്യമാർ എടുക്കുന്ന ഒരു രീതിയാണ്. പലരും ചെയ്യുന്നൊരു കാര്യം ഇതാണ്. ഭർത്താവിൻ്റെ അടുത്ത് വളരെ നേരം ഇരിക്കാൻ താല്പര്യം കാണിക്കാറുണ്ട്. ഇത് ഭർത്താവിൻ്റെ സ്നേഹം വളരെ കിട്ടുവാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു ട്രിക്കാണ്. ചിലർ അടുത്തിരുന്ന് വളരെ നേരം സംസാരിക്കാനും താല്പര്യം കാണിക്കാറുണ്ട്. ഇതൊക്കെ ഭർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാൻ, അവരുടെ സ്നേഹം കൂടുതൽ പിടിച്ചു പറ്റാനുള്ള ഭാര്യമാരുടെ ചില ട്രിക്കുകളാണ്. ഭർത്താവിൻ്റെ സ്നേഹം കൂടുതൽ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഭാര്യമാർ ഭർത്താവ് ഒന്ന് ദേഷ്യപ്പെട്ടാൽ വരെ ഒന്നും പറയാതെ മാറിപ്പോകുന്നതായി കാണാവുന്നതാണ്. ഇങ്ങനെയുള്ളവർ കുറച്ചു കഴിയുമ്പോൾ എല്ലാം മറന്ന് വീണ്ടും അടുത്തു വരുന്നതായിരിക്കും, പഴയതുപോലെ തന്നെ ഇടപെടുന്നതായിരിക്കും. അവർ ഉള്ളിൽ ഒരു വിഷമങ്ങളും വെച്ച് നടക്കുന്നില്ല. ഇതാണ് ഒരു പ്രത്യേകത. എപ്പോഴും ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് ഭർത്താവിൻ്റെ സ്നേഹം തിരിച്ചും ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഭർത്താക്കന്മാർ ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ദിവസവും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ചിലർ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും അവർ ഷെയർ ചെയ്യും. ഇത് ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്നേഹമുള്ള ഭാര്യമാർ മാത്രമേ ചെയ്യാറുള്ളൂ, മറ്റുള്ളവർ ഒന്നും സംസാരിക്കാറില്ല. ഇത് അറിഞ്ഞിരിക്കണം. ഇങ്ങനെയും ഭർത്താവിനെ ശ്രദ്ധയാകർഷിക്കാൻ, സ്നേഹം പിടിച്ചു പറ്റാൻ ഭാര്യമാർ ശ്രമിക്കാറുണ്ട്. ചില ഭാര്യമാർ ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ശ്രദ്ധ ആകർഷിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരിലേക്ക് അടുക്കുവാൻ. ഇതൊക്കെ സ്നേഹമുള്ള ഭാര്യമാർ മാത്രം, അല്ലെങ്കിൽ സ്നേഹം ആഗ്രഹിക്കുന്ന ഭാര്യമാർ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഭർത്താവിൻ്റെ ചെറിയ ഒരു മാറ്റം പോലും അവർ കണ്ടുപിടിച്ച് ചോദിക്കാറുണ്ട്. ഭർത്താവിനെ ഒരുപാട് അവർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരും ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്നേഹം അങ്ങോട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എന്നോട് ഇപ്പോൾ ഒരു സ്നേഹവും ഇല്ല എന്നൊക്കെ തമാശ രൂപേണ ചില ഭാര്യമാർ പറയാറുണ്ട്. ഇത് നിങ്ങളുടെ സ്നേഹം അവർക്ക് കിട്ടാനുള്ള ഒരു ട്രിക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള ഒരു ട്രിക്കാണ്, മനസ്സിലാക്കിയിരിക്കണം. ഭർത്താവ് തങ്ങളെ എത്രമാത്രം വേദനിപ്പിച്ചാലും അതൊന്നും കാര്യമാക്കാതെ ഭർത്താവിനെ സ്നേഹിച്ച് കൂടുതലായി അവരിലേക്ക് അടുക്കാറുണ്ട് ചില ഭാര്യമാർ. ഇത് ഭർത്താവിൻ്റെ സ്നേഹം കൂടുതലായി ലഭിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. തങ്ങളുടെ ഭർത്താവിൽ നിന്ന് ഒട്ടും സ്നേഹം തങ്ങൾക്ക് കിട്ടില്ല എന്നറിഞ്ഞിട്ടും ആ ഹൃദയത്തിൻ്റെ വേദന ഒന്നും പുറമേ കാണിക്കാതെ, ഭർത്താവിനെ ഒരു കുറവും വരുത്താതെ, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്ന അല്ലെങ്കിൽ പെരുമാറുന്ന ഒരുപാട് ഭാര്യമാർ ഉണ്ടിവിടെ. അത് ഭർത്താവിനോടുള്ള അവരുടെ സ്നേഹം കൊണ്ടാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ ഭർത്താക്കന്മാർ അങ്ങോട്ട് പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. ഭർത്താവ് അവരെ എത്രമാത്രം കുറ്റപ്പെടുത്തിയാലും അതൊന്നും കാര്യമാക്കാതെ ഭൂമിയോളം ക്ഷമിച്ച് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യമാരുമുണ്ട്. ഇതൊക്കെ ഭർത്താവിൻ്റെ സ്നേഹം കൂടുതലായി അവർ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. ഇതൊക്കെ മനസ്സാക്കിയ ഭർത്താക്കന്മാർ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ജീവിതം വളരെ മനോഹരമായി തീരുന്നതാണ്. നിങ്ങളുടെ ഭാര്യയുടെ സ്നേഹം നിങ്ങൾക്ക് കൂടുതലായി ലഭിക്കുന്നതാണ്. ഇങ്ങോട്ട് ലഭിക്കുന്നത് അങ്ങോട്ട് തിരിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ കൂടുതലായി ഇങ്ങോട്ട് ലഭിക്കത്തുള്ളൂ. കിട്ടുന്നത് തിരിച്ചു കൊടുക്കാതിരുന്നാൽ അത് സ്വതവേ ശൂന്യമായി പോകുന്നു, ഇല്ലാതായി നിർവീര്യമായി പോകുന്നു. ഇത് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഭർത്താക്കന്മാർ സ്നേഹം അങ്ങോട്ട് കൂടുതൽ കൊടുത്താൽ സ്നേഹം ഇങ്ങോട്ട് കൂടുതൽ ലഭിക്കും. അവർ ഇങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ ഭർത്താക്കന്മാർ അവരെ സ്നേഹിക്കാതിരുന്നാൽ അവരുടെ സ്നേഹവും നിങ്ങളോടുള്ളത് ഇല്ലാതായിത്തീരുന്നു. ഇങ്ങനെയാണ് കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം. കുറേ നാളൊക്കെ ഇങ്ങനെ പോവും, അത് കഴിഞ്ഞ് അവരുടെ ഉള്ളിലെ സ്നേഹം പൂർണ്ണമായും പോകുന്നു, പിന്നെ ഇങ്ങനെ പോകുന്നു എന്ന് മാത്രം. ഇതറിഞ്ഞിരിക്കണം. അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് ലഭിക്കും. ഈ തത്വം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങോട്ട് കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ നിന്നുള്ളതും സ്വതവേ ഇല്ലാതായിത്തീരും. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്നേഹമെന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുത്തും ഇങ്ങോട്ട് കിട്ടിയും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയാണ്. അത് അങ്ങോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് പാളിപ്പോവും. ഇതൊക്കെയാണ് കുടുംബജീവിതങ്ങൾ പാളാനുള്ള അല്ലെങ്കിൽ മൊത്തത്തിൽ സ്വരച്ചേർച്ച ഇല്ലാതെ പാളിപ്പോകാനുള്ള മുഖ്യമായ കാരണം. അതുകൊണ്ട് തങ്ങളുടെ ഭാര്യമാരെ ഭർത്താക്കന്മാർ മനസ്സാക്കിയിരിക്കുക, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ മനസ്സാക്കിയിരിക്കുക. അതേപോലെ തന്നെ തങ്ങളുടെ ഭർത്താവിനെ ഭാര്യമാർ മനസ്സാക്കിയിരിക്കുക, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ മനസ്സാക്കിയിരിക്കുക. അതൊക്കെ മനസ്സാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കുകയാണെങ്കിൽ, സ്നേഹത്തോടെ ഇടപെടുകയാണെങ്കിൽ, സന്തോഷത്തിൻ്റെ അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതം മനോഹരമായി തീരുന്നതാണ്. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.